ഹലോ, അപ്പോഴേ ഇന്നലെ വാങ്ങിച്ച മീനാട്ടോ. അപ്പം നമുക്കിതൊന്ന് കറി വെക്കണം, കുറച്ചെടുത്ത് വറക്കണം. നമുക്കൊന്ന് ദേ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ക്ലീൻ ചെയ്താൽ തന്നേട്ടോ. അപ്പോൾ അതേ തേങ്ങ അരച്ചാണ് ഞാൻ വെക്കണേ. അതിനകത്തേക്ക് ഇതേ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ട് ഒന്ന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി അടുപ്പിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുടംപുളിയൊക്കെ ഇട്ട് ഇനി നമുക്കൊന്ന് അടുപ്പിൽ വയ്ക്കാം. അതിനകത്തേക്ക് ഇതേ കറിവേപ്പില, കുറച്ച് ഓയിൽ ഒക്കെ ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് തിളപ്പിക്കാം. തള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് നമുക്ക് മീനൊക്കെ പറക്കി പറക്കി ഇടാം. ഇനി തിളച്ചതിന് ശേഷം നമുക്കിതേ സവാള ഇഞ്ചിയൊക്കെ ഇടാം കേട്ടോ അതിൻ്റെ മുകളിലേക്ക്. ഇനി ഒന്ന് തിളപ്പിച്ച് വേവിച്ചാൽ മതി കേട്ടോ. ഇനി ദേ ഇത് വറക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അതെല്ലാം ചതയ്ക്കാനായിട്ട് എടുത്തതാണേ. ദേ ഞാൻ ചതയ്ക്കുമ്പോഴത്തേനും ദേ വേറൊരുത്തൻ വന്നു ചതയ്ക്കാമെന്നും പറഞ്ഞു കേട്ടോ.
ഇതെന്തൊക്കെയാണ് ചതക്കണേ?
വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്.
കുരുമുകളല്ല, കുരുമുളക്.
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 കുരു മുളക്.
കുരു മുളക്.
കുരു മുളക്.
കുരു മുളക്.
കുരുമുളക്.
കുരുമുളക്.
ആ, അപ്പൊ കിട്ടിയില്ല. കുരുമുളക്.
കുരുമുളക്.
ഇവനെ പഠിപ്പിച്ച് വരുമ്പോഴത്തേനും എൻ്റെ ഉച്ചയൂണിൻ്റെ കാര്യത്തിൽ തീരുമാനമാവുമെന്ന്. അതുകൊണ്ട് ഞാൻ വേഗം എനിക്ക് പോന്നു കേട്ടോ. ദേ ഇനി വറക്കാനുള്ളതൊക്കെ പുരട്ടി വെക്കണം. ഇതെല്ലാം പുരട്ടി ഞാനൊരു അരമണിക്കൂർ വച്ചിട്ടോ, എന്നിട്ടാണ് കേട്ടോ വറക്കാനിട്ടത്. ദേ പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ വെന്ത് സുന്ദരമായിട്ടുണ്ട് കേട്ടോ. ഇനി ദേ വറക്കാനായിട്ട് പാനൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി അതിനകത്തേക്ക് ഓയിൽ ഒഴിക്കാം. നമുക്കിനി മീനൊക്കെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുപാട് എരിവൊന്നും അധികം ചേർക്കില്ല കേട്ടോ. എനിക്കും എരിവ് പറ്റില്ല, മോനും പറ്റൂല എരിവ്. ഞാൻ ദേ അതിനകത്തേക്ക് റോസ്മേരി ആട്ടോ ഇട്ട് കൊടുത്തത്. നല്ല ഫ്ലേവർ കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ അതേ ഒരു സൈഡ് വെന്തു. അപ്പോൾ അതേ മറിച്ചൊക്കെ ഇടാം കേട്ടോ. ദേ മറിച്ചൊക്കെ ഇട്ടു. അപ്പോൾ ഏകദേശം എല്ലാം റെഡിയായി. അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചാലോ? നല്ല മീൻ വറുത്തതും മീൻ കറിയൊക്കെ കൂട്ടി.